യേശുവിന്റെ മേൽ ഭാഗത്ത് വായിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം ആരംഭിക്കുന്നു. യോർദാനിൽ യോർദാനിൽ കർത്താവ് സ്നാനമേറ്റ ഏറ്റു കയറി ആ ഭാഗം മൂന്നിന്റെ ഇരുപത് വായിക്കാം.
ജനമെല്ലാം സ്നാനമേൽക്കുകയും യേശുവും സ്നാനമേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു. പരിശുദ്ധാത്മാവ് ദേഹരൂപത്തിൽ പ്രാവെന്ന പോലെ അവന്റെ മേൽ ഇറങ്ങി വന്നു. നീ എന്റെ പ്രിയ പ്രിയപുത്രൻ.
പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു, പരിശുദ്ധാത്മാവ് പ്രാവെന്ന ദേഹരൂപത്തിൽ പ്രാവെന്ന പോലെ
ദേഹരൂപ അവന്റെ മേൽ ഇറങ്ങി വന്നു.
അവന്റെ മേൽ ഇറങ്ങി വന്നു.
നീ എന്റെ പ്രിയപുത്രൻ,
നീ എന്റെ നീ എന്റെ പ്രിയപുത്രൻ,
നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്നൊരു ശബ്ദവും ഉണ്ടായി.
നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. നിങ്ങൾ അവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചോ? സ്വർഗത്തിൽ പിതാവിന്റെ ശബ്ദം, സ്വർഗത്തിൽ നിന്ന് ദേഹരൂപത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. ഭൂമിയിൽ നിന്ന് മനുഷ്യപുത്രന്റെ മേൽ അത് ആവസിച്ചു, അവന്റെ മേൽ ഇറങ്ങി വന്നു എന്ന് പറയുന്നത്.
ആമേൻ. ആമേൻ.
ദേഹരൂപത്തിൽ അവന്റെ മേൽ ഇറങ്ങി വന്നു.
ഇറങ്ങി വന്നു.
എന്താ ആഴം മനസ്സിലായോ? മൂവരും ഒന്ന് തന്നെ, എങ്കിലും മൂന്ന് ഘട്ടങ്ങളായിട്ട് വെളിപ്പെടുക വെളിപ്പെടുകയാണ്. ഒന്ന്, സ്വർഗം പുത്രനെ കുറിച്ച് സാക്ഷ്യം പറയും.
ആമേൻ.
രണ്ട്, മനുഷ്യപുത്രന്റെ മേൽ
പരിശുദ്ധാത്മാവ്
സ്വർഗം തുറന്നു, മേൽ മേൽ സ്വർഗം തുറന്നു, holy spirit ദേഹരൂപത്തിൽ ദേഹരൂപത്തിൽ അതിന്റെ ഇമ്പോർട്ടൻസ്.
പോലെ. ആമേൻ.
പ്രാവുന്നൊരു വിശു ആ ഒരു വിശുദ്ധിയെ മാത്രമാണ് അവിടെ കാണിക്കുന്നത്. ദേഹരൂപത്തിൽ പുത്രന്റെ മേൽ ഇറങ്ങി വന്നു. ഇതേ അവസ്ഥയാണ് പ്രാർത്ഥിക്കുന്നവന്റെ മേൽ സ്വർഗം തുറന്നു.
ആമേൻ.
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 സ്വർഗത്തിൽ വസിക്കുന്ന ദൈവത്തിന്റെ ശബ്ദം, പിതാവിന്റെ ശബ്ദം പുത്രൻ കേൾക്കണം.
ആമേൻ.
സഭ പിതാവിന്റെ ശബ്ദം കേൾക്കണം. എന്ന് വെച്ചാൽ സഭയുടെ നാഥൻ ആര് തന്നെയാണ്? ദൈവമാകുന്നു. അപ്പൊ പുത്രൻ സഭയോട് സംസാരിക്കുന്ന ആരുടെ ശബ്ദമാണ്?
പിതാവിന്റെ ശേഷം
പിതാവിന്റെ ശബ്ദമാണ്. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാഴ്ച കണ്ട ഇതാണ്, നമ്മുടെ മേൽ മറ്റ് പലതും ആവസിക്കുന്നു. മറ്റ് പലതും കയറി എന്ത് ചെയ്യുക? ഇവരെ അവകാശം പറയുക. നമ്മൾ ചോറ് നല്ല ഫുഡാണ്, നമ്മൾ നീറ്റായിട്ട് ചോറൊക്കെ ഉണ്ടാക്കി വെച്ചു, ചോറ് കളങ്കില്ല, അഴുക്കില്ല, എല്ലാം കഴുകി കളഞ്ഞു വെച്ചു. പക്ഷെ അത് തുറന്നു വെച്ചാൽ അതിന് മേൽ എന്ത് വരും? ഈച്ച വരും. അതിന് ആവശ്യക്കാരുണ്ട്.
എന്നതുപോലെ തുറന്നു വയ്ക്കുക. അല്ലേ?
ആമേൻ.
ഈ അതാ കർത്താവ്, നിന്റെ തലമുടി നാരിഴ പോലും എണ്ണപ്പെട്ടു.
ആമേൻ.
നിന്റെ തലമുടി നാരിഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു.
എണ്ണപ്പെട്ടിരിക്കുന്നു.
ഇതിന് അതിന് അതിന് പോലും ഇത്ര ഇമ്പോർട്ടൻസ്. ഇതിൽ നിന്ന് ഒന്ന് നിലത്ത് വീഴണമെങ്കിൽ, അപ്പൊ ഒന്നതിൽ നിലത്ത് വീഴണമെങ്കിൽ ആരറിയുന്നു?
അറിയണം.
അപ്പൊ ദൈവത്തിന്റെ സന്നിധിയിൽ ഈ നമ്മള് ചുമ്മാ ചുരടി പിടിച്ചു കളയുന്ന സ്ത്രീകൾ, സഹോദരിമാര് ഈ തലയിൽ നിന്ന് പൊഴിയുന്ന മുടി കൂട്ടി വെച്ചിരുന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കി സങ്കടപ്പെടുന്നതാണ്. ഇതാണ്ട പൊഴിഞ്ഞു വരണം, ഇതാണ്ട പൊഴിഞ്ഞു വരണം. പക്ഷെ എണ്ണാൻ പറ്റും.
ഇല്ല.
കർത്താവ് പറയുന്നു അതുപോലും എണ്ണപ്പെട്ടിരിക്കുന്നു
ആമേൻ. ഹല്ലേലൂയ.
എന്ന് പറയുമ്പോൾ അതുപോലും താഴെ വീഴാത്തൊരു പ്രൊട്ടക്ഷൻ.
ആമേൻ.
ഹല്ലേലൂയ. പുരുഷന്മാരെ ചിന്തിക്കാറില്ല, എത്ര വേണം പോയാലും കുഴപ്പമില്ല, കഷ്ടിയാലും കുഴപ്പമില്ല എന്നുള്ളതൊന്നും. എന്നാൽ പറയുന്നു, ഒരു മുടി നിലത്ത് വീഴണമെങ്കിൽ അത് എണ്ണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ മുടി കിളുത്ത എന്റെ തലയും ആ മുടിയിരുന്ന എന്റെ ശരീരത്തെ കുറിച്ച് എന്റെ ദൈവത്തിന് എത്രമേൽ എത്രമേൽ ശ്രദ്ധിക്കുന്നു എന്ന്.
ആമേൻ.
ഹല്ലേലൂയ. പിതാവ് പുത്രനെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞ എപ്പോഴെന്നറിയോ? പ്രാർത്ഥിച്ചത്, പരിശുദ്ധാത്മാവ് ആവസിച്ചപ്പോൾ, പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നപ്പോൾ നമ്മുടെ മേൽ സ്വർഗം തുറന്ന് holy spirit പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വന്നപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായ ആ ശബ്ദം ഇതാണ്, ഇപ്പോൾ ഇവൻ എന്റെ പ്രിയപുത്രൻ.
യേശു യേശു സ്നാനമേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ
സ്നാനമേറ്റു പ്രാർത്ഥിക്കുന്നു, സ്നാനമേറ്റു പ്രാർത്ഥിക്കുന്നു.
സ്വർഗം
ആ ആ
സ്വർഗം തുറന്നു. പരിശുദ്ധാത്മാവ് ദേഹരൂപ
അവിടെ സ്വർഗം തുറന്നു. പ്രാർത്ഥനയുടെ മുമ്പിൽ സ്വർഗം തുറന്നു. അപ്പൊ സ്നാനം എന്നുള്ളത് ചെറിയ കാര്യമായിട്ട് ആരും ചെയ്തു വിചാരിക്കരുത്. സ്നാനപ്പെട്ടപ്പോൾ ഒരു അംഗീകാരം സ്വർഗത്തിൽ നിന്ന് പുറപ്പെട്ടു.
സ്വർഗം തുറന്നു.
അതാണ് ദൈവത്തിന്റെ കൽപ്പനകളെ വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവന്റെ മേൽ സ്വർഗം ഒരു അടയാളം.
ആമേൻ. ആമേൻ.
അതിനെക്കുറിച്ചാണ് നമ്മൾ ലേഖനത്തിൽ വായിക്കുന്നത്. ദൈവത്തിന്റെ സ്നേഹം നിങ്ങൾ നിങ്ങളുടെ മേൽ പകരപ്പെട്ട പരിശുദ്ധാത്മാവിൽ
മുദ്രയിട്ട്.
മുദ്രയിട്ടിരിക്കുന്നവർ. ആമേൻ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഈ ദർശനത്തെ ഞാൻ വെക്കുന്നു. ഈ ദർശനത്തിൽ നിന്നൊരു കാര്യം തിരിച്ചറിഞ്ഞുകൊള്ളുക, എന്റെ മേൽ ആവസിക്കേണ്ടത് ലോകത്തിന്റെ ഫലങ്ങൾ അല്ല, ലോകത്തിന്റെ ഫലങ്ങൾ അല്ല. ചിലതിനെ അനുവദിക്കുന്നു എന്നൊരു കുറ്റം പറയാനുണ്ട്. ചിലതിനെ അനുവദിക്കുന്നു എന്നൊരു കുറ്റം നിന്നെ കുറിച്ച് പറയാനുണ്ട് അപ്പന്.
ഇനി പറയാനുണ്ട്. ആമേൻ.
ഹല്ലേലൂയ.
Hallelujah.
ഇത് ഭയങ്കര ഞാൻ നമുക്ക് നമ്മളിപ്പോ കണ്ണടയ്ക്കുമ്പോൾ പ്രകാശ സ്ഫുലിംഗങ്ങൾ പറന്നു പോകുന്നു, ദൂതന്മാർ ചിറകടിച്ചു പോകുന്നു, ചക്രം ഉരയുന്ന ശബ്ദം നമ്മൾ കേൾക്കുന്നു. ഒരു കാര്യം ശ്രദ്ധിച്ചോ, ആത്മാവിന്റെ ശബ്ദം പഴയ നിയമത്തിൽ പുറത്തും പഴയ നിയമത്തിൽ ഇതെല്ലാം പുറത്താണ് വെളിപ്പെട്ടുകൊണ്ടത്, പുതിയ നിയമത്തിൽ അകത്തുമാണ്.
Amen.
മനസ്സിലാകുന്നുണ്ടോ? പഴയ നിയമത്തിൽ കോടാലി ഒക്കെ പൊങ്ങി വന്നു. എലീശ അത്ഭുതങ്ങളും വീര്യപ്രവൃത്തികളൊക്കെ ചെയ്തു, ഏലിയാവ് ചെയ്തു, മോശ ചെയ്തു. പുതിയ നിയമത്തിൽ പുറത്തെ പ്രകടനങ്ങളിലല്ല, ഇതേ ആത്മാവ് അവന്റെ അകത്ത് താമസിക്കുക.
Amen.
അകത്തെ മനുഷ്യനെ രൂപാന്തരപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിന് കീഴടങ്ങിയേ മതിയാകുള്ളൂ.
Amen.
ബലമായിട്ടൊന്നും പരിശുദ്ധാത്മാവ് നമ്മളെ അടിച്ചേൽപ്പിക്കുന്നില്ല. ഈ പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചോണം. നമ്മൾ കർത്താവിന്റെ വരവ് വരെയും പരിശുദ്ധാത്മാവ് ആവസിക്കുന്നത് വരെയും അവിടെ കണ്ടോ, ദേഹരൂപത്തിൽ അവന്റെ മേൽ എന്ത് ചെയ്തു? ഇറങ്ങി വന്നു. ഇന്ന് നാലാം അധ്യായത്തിൽ വായിക്കുന്നവൻ ആത്മാവ് നിറഞ്ഞവനായി, ഈ മനുഷ്യൻ ആത്മാവ് നിറഞ്ഞവനായി. ഇതേ ഒരു നിറവിനെ കുറിച്ച് പഴയ നിയമത്തിലുള്ളിടത്തൊന്നും കാണാൻ പറ്റില്ല. അവിടെ നിയോഗം, ആ നിയോഗത്തിന്റെ പ്രവൃത്തി അവരുടെ കൈകളിൽ കൂടി അവരെ ഏൽപ്പിച്ച വഴിയിൽ കൂടി ഒക്കെ നടന്നു. ശ്രദ്ധിക്കുന്നുണ്ടോ? അവരെ ഏൽപ്പിച്ച നിയോഗങ്ങളിൽ കൂടി നിയോഗത്തിന്റെ ആത്മാവായി അവരുടെ മേൽ വന്നു. അതാണ് മോശയോട് മോശയെക്കുറിച്ച് പറഞ്ഞത്. ആ മോശയുടെ മേൽ ഇരുന്ന നിയോഗത്തിന്റെ ആത്മാവിനെ അതിൽ നിന്ന് എടുത്ത് എത്ര പേർ കൊടുത്തു? എഴുപത് പേരുടെ മേൽ പകർന്നു.
Amen.
എഴുപത് പേരുടെ മേൽ പകർന്നു. അപ്പൊ എഴുപത് പേരുടെ മേൽ പകർന്നു എന്ന് വെച്ചാൽ ഇതേ നിയോഗത്തിന്റെ മൂവ്മെന്റ് ആയിരിക്കും അവരിൽ എന്ത് ചെയ്യുന്നത്, ചലിക്കുന്നത്. എന്നാ പുതിയ നിയമത്തിൽ തികച്ചും വ്യത്യാസമാണ്. പരിശുദ്ധാത്മാവ് ഒരുത്തന്റെ മേൽ വന്നിട്ട് അത് വ്യക്തിപരമാണ്. അവൻ തന്നെ അതിനെ എന്ത് ചെയ്തോളണം, അവനവന്റെ വിശ്വാസ ജീവിതത്തെ അവൻ എന്ത് ചെയ്തോളണം, അവൻ ദൈവവുമായിട്ടുള്ള ബന്ധത്തെ എങ്ങനെ പുതുക്കണം, നാൾതോറും അവൻ പുതുക്കുകയും കർത്താവുമായി നാൾതോറും സംസാരിക്കുകയും. എന്നുവെച്ചാൽ ക്ലോസ് ഇന്റിമസിയാണ് ഇത് പുതിയ കവനന്റ്, പുതിയ ഉടമ്പടി കിടക്കുന്നത്. ക്ലോസ് ഇന്റിമസിയാണ്, ക്ലോസ് ഇന്റിമസിയാണ്. അപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ അകത്ത് സംസാരിക്കുന്ന ശബ്ദം നമ്മൾ കേട്ടോ, കേൾക്കുന്നുണ്ടോ?
Amen.